ബിട്ടു ബഹാനെബാസ് തിങ്കൾ മുതൽ വെള്ളി വരെ വൈകുന്നേരം എട്ട് മണിക്ക് നിക്കിൽ.
Watch full episodes on Jio Hotstar.
സോഗ, സൺ സിറ്റിയിൽ എന്താണ് നടക്കുന്നത്?
ജയ് സിംഗ് ചൗഹാന്റെ ജന്മദിനമാണ് ഇന്ന്. സൺ സിറ്റി ജനങ്ങൾ എല്ലാരും അത് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഷാക്കാൾ, നീ അവനെ കണ്ടില്ലേ? ജയ് സിംഗ് ചൗഹാൻ, അവന്റെ ബർത്ത്ഡേ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ ആഘോഷിക്കുകയാണ്. പക്ഷെ നിന്റെ കാര്യമുണ്ടല്ലോ ഷാക്കാൾ, നിന്റെ ജന്മദിനം ആർക്കും ഓർമ്മ തന്നെയില്ല. നീ ജയ് സിംഗ് ചൗഹാനെ കണ്ടു പഠിക്ക്. അവൻ എല്ലാവരുടെ മനസ്സിലും സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. പക്ഷെ നിന്റെ കാര്യമോ ഷാക്കാൾ, നിനക്കാരുടെ മനസ്സിലും ഒരു സ്ഥാനവുമില്ലെന്ന് നീ തെളിയിച്ചിരിക്കുന്നു.
മതിയാക്കോ! എന്റെ മുന്നിൽ എന്റെ ശത്രുവിനെ അഭിനന്ദിക്കുകയാണല്ലേ? ഞാനാണ് മാജിക്, ഞാനാണ് മായാജാലം. എന്നെ കണ്ട് പേടിക്ക, ഞാനാണ് ഷക്കാൽ. സപ്പോള, നീ എന്നെ പ്രശംസിച്ചെന്തെങ്കിലും പറയ, അല്ലെങ്കിൽ നിന്നെയും ഞാൻ വവ്വാലാക്കി കളയും.
ഓ ഷാക്കാൽ, നിന്നെ ഏത് തരത്തിലാ പ്രശംസിക്കേണ്ടത്? ഒരു കാര്യം വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങൾ അല്ല, അത് നിങ്ങള് അത് പിന്നെ അത് പിന്നെ ഷാക്കാൽ, നിങ്ങൾ എന്നെ ഒരു വവ്വാലാക്കി മാറ്റിയേക്ക്. നിങ്ങളെ പ്രശംസിക്കുന്ന കാര്യം എനിക്ക് സാധിക്കാത്തതാണ്.
എന്താ പറഞ്ഞത്? നീയും വഞ്ചകനായി മാറിയിരിക്കുകയാണ്. ജയ്സിംഗ് ചൗഹാൻ, നീ എന്റെ ആളുകളുടെ ഹൃദയത്തിലും സ്ഥലം പിടിച്ചിരിക്കുകയാണ്. ഇല്ല, വിടില്ല ഞാൻ, ഇല്ല. എനിക്ക് നിന്നെ ഇപ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അക്കീറ സക്കീറ ഫയർ ബോൾസ് ക്രിയേറ്റോ. സോഗ പിന്നെ സപ്പോള, നിങ്ങൾ രണ്ടുപേരും ഞാൻ പറയുന്നത് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇതുപോലെ വവ്വാലുകളായി പറന്നുകൊണ്ടിരിക്കേണ്ടി വരും.
സോഗയ്ക്കിതൊന്നും പറ്റില്ല, സോഗയ്ക്കിതൊന്നും പറ്റില്ല. ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പറക്കാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത് ഷാക്കാൾ?
ഷാക്കാൽ ഇത് അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. നമുക്ക് രുദ്രയെ പെട്ടെന്ന് അറിയിക്കണം.
Rudra, Rudra, വേഗം പുറത്തേക്ക് വാ. ഷാക്കാൽ അറ്റാക്ക് ചെയ്തിരിക്കുന്നു.
മര വരുൺ, നിങ്ങൾ എല്ലാവർക്കും കേക്ക് കൊടുക്ക്, ഞങ്ങളിപ്പോ വന്നേക്കാം.
രുദ്ര, നിന്റെ അപ്പൂപ്പന് എന്റെ ഭാഗത്ത് നിന്ന് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്ക്. പിന്നെ അയാളോട് ഒരു കാര്യം കൂടി പറഞ്ഞേക്ക്, ഇത് അയാളുടെ അവസാന ബർത്ത്ഡേ ആയിരിക്കുമെന്ന്. അങ്ങോട്ട് നോക്ക് രുദ്ര, ഞാൻ അയച്ചിരിക്കുന്ന ബർത്ത്ഡേ ഗിഫ്റ്റുകൾ വരുന്നത് കണ്ടോ? ഇന്ന് നിനക്ക് പോലും അദ്ദേഹത്തെ രക്ഷിക്കാനാവില്ല.
ഷക്കാൽ, രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്. ഇബൈസ്ക സിബൈസ്ക ഫയർ ബോൾ ക്രിയേറ്റോ.
രുദ്ര, ഇവിടെ എന്താ പ്രശ്നം?
ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേ അല്ലേ? ആകാശത്തെ വെടിപൊട്ടിക്കാനുള്ള പ്ലാനിങ്.
Thank you രുദ്രമോനെ.
കൊള്ളാം, നല്ല അടിപൊളി ഫയർ ബോക്സ്.
അതെ, അടിപൊളിയായിട്ടുണ്ട്. എത്ര മനോഹരമായിരിക്കുന്നു.
എന്തോ പ്രശ്നമുണ്ടല്ലോ.
ഈ പെയിന്റിങ്ങിന് വല്ലാത്ത ഭാരമാ, ഇതും പൊക്കിക്കൊണ്ട് പറക്കാൻ പറ്റില്ല.
ഇതിനെല്ലാം കാരണം നീ ചെയ്ത തെറ്റാണ്.
സബോള റെഡിയാണോ? ശബ്ദമുണ്ടാക്കരുത്, മറ്റുള്ളവർ എഴുന്നേൽക്കാൻ ചാൻസ് ഉണ്ട്.
വാ, നമുക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാം.
വാവ്, ആകാശം കാണാൻ എത്ര മനോഹരമാണ്.
വരൂ മുത്തശ്ശ, നമുക്ക് ചെന്ന് ഡിന്നർ കഴിക്കാം.
ഡിന്നർ ഞാൻ ഇങ്ങോട്ട് വരുത്താൻ പോവാണ്. ഈ ഫയർ വർക്ക്സ് ഒക്കെ കണ്ടോണ്ട് കഴിക്കൂ.
ഷക്കാൽ, നീ പറഞ്ഞ ജോലി ഞങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഞങ്ങളെ പഴയതുപോലെ മാറ്റ്.
ഹോലാരെ ഹോലാ, ഞാനാണ് സപ്പോല. ഓ, ഞങ്ങൾക്ക് ഇനിയും ബാറ്റായിട്ട് ഇതിൽ കൂടുതൽ ജീവിക്കാൻ പറ്റില്ല. എനിക്ക്
ഷാക്കാൽ, ഞങ്ങൾ സന്തോഷം സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നീ ഒരു ഗുലുമാൽ ഒപ്പിക്കരുത്. ഒപ്പിച്ചാൽ നീ ഒരുപാട് വിഷമിക്കേണ്ടി വരും, മറക്കരുത്.
നിന്റെ കഥ അവസാനിപ്പിക്കാതെ ഞാൻ വെറുതെ ഇരിക്കില്ല ജയ്സിംഗ്.
magical painting ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അപ്പോൾ ആരെങ്കിലും മാജിക്കൽ പെയിന്റിങ്ങിന്റെ അകത്ത് അറസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അറസ്റ്റായ ആളുടെ മാജിക്കൽ പവർ അവസാനിച്ചു പോകും. പക്ഷെ ഒരാൾ സ്വയം അകത്തേക്ക് പോവുകയാണെങ്കിൽ അവരുടെ മാജിക്കൽ പവർ അവരുടെ അടുത്ത് തന്നെ ഉണ്ടാവും.
പെയിന്റിങ്ങിനകത്ത് എങ്ങനെയാ പോകുന്നത്? അതിന് പെയിന്റിങ് ചില സെക്കൻഡ് ലൈവ് ആകണം. നദി ഒഴുകാൻ തുടങ്ങും. മൃഗങ്ങൾ ജീവനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു നടക്കും. പിന്നെ ആ കാട് റിയലായി മാറും.
പെയിന്റിങ്ങിന്റെ അകത്ത് ഒരാൾ പോയി കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ച് അത് പെയിന്റിംഗ് അല്ല, അവനെ സംബന്ധിച്ച് അതൊരു കാട് തന്നെയായിരിക്കും, ശരിക്കുള്ള കാട്. ഇപ്പോഴത്തെ ചോദ്യം എന്താന്ന് വെച്ചാൽ ഈ പെയിന്റിംഗ് എപ്പോഴാ ലൈവ് ആകാം?
രുദ്ര, എന്നെ രക്ഷിക്കൂ. രുദ്ര, വേഗത്തിൽ എന്നെ ഒന്ന് പുറത്തേക്ക് ഇറക്ക്. എന്നെ വലിച്ചിറക്കൂ.
ഞാൻ മാജിക്, ഞാൻ മായാജാലം.
ഇതൊക്കെ ചീറ്റിംഗ് ആണ്.
ഓ
രുദ്ര, റംഗീല, അതെല്ലാം ഷാക്കാലിന്റെ ചതിയാണ്. ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്നെ പുറത്തിറക്ക്, വേഗം വേഗമാവട്ടെ.
ഓ
ഞാൻ പുറത്തു വന്നിട്ട് അവനെ വകവരുത്തുന്നുണ്ട്.
വേണ്ടരെങ്കിലും ഒന്ന് നിൽക്ക്.
മുത്തശ്ശ, ഷാക്കാൽ മായനെയും വരുണയും അകത്തേക്ക് വലിച്ചു കൊണ്ടുപോയിരിക്കാണ്.
നിന്നെയും ഞാനിപ്പോൾ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്.
വേണ്ട. പെയിന്റിംഗ് ഇപ്പോൾ ലൈവാണ്. ഇപ്പൊ ഞാൻ സ്വയം അകത്തേക്ക് പോയാൽ എന്റെ മാജിക്കൽ പവേഴ്സ് എന്റെ അടുത്ത് തന്നെ ഉണ്ടാവും. ഷക്കാൽ എന്നെ വലിച്ചകത്തേക്ക് കൊണ്ടുപോയാൽ എന്റെ പവേഴ്സ് നശിക്കും.
നോ, ഇല്ല ഇല്ല. രുദ്ര അതിനകത്തേക്ക് സ്വയം ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അവൻ വലിയ ബുദ്ധിശാലിയാണ്. അവൻ അപ്പൂപ്പന്റെ കൈ പിടിച്ച് വലിച്ചതേയില്ല. ആ
നിങ്ങൾ മാത്രം ഇങ്ങനെ എന്തൊക്കെ പ്ലാനാ ചെയ്യുന്നത്. പക്ഷെ ആ രുദ്രയാണ് എല്ലാം കുളവാക്കുന്നത്. നിങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ ഒന്നും നടക്കുന്നില്ല. പക്ഷെ അവനോ ഒന്നും സംസാരിക്കാതെ വലിയ വലിയ കാര്യങ്ങൾ നേടുന്നു, അല്ലേ?
ഒരക്ഷരം മിണ്ടിപ്പോകരുത്.
പിന്നെ നിങ്ങൾ വെറുതെ ഓരോന്ന്.
രുദ്രയ്ക്ക് ഈ പെയിന്റിങ്സിനകത്ത് ജയ്സിംഗിനെ ഒരിക്കലും കണ്ടെത്താനാകില്ല. അവൻ ഏത് പെയിന്റിങ്സിൽ പോയാലും അതിൽ ജയ്സിംഗ് ഇല്ലെന്ന് എനിക്ക് മാത്രമല്ലേ അറിയൂ. ഇപ്പൊ ജയ്സിംഗ്, രുദ്ര, മറ്റുള്ളവരെല്ലാവരും എന്റെ കസ്റ്റഡിയിലാണുള്ളത്. നാളെ സൺ സിറ്റി എനിക്ക് സ്വന്തമായി തീരും. എനിക്കാ.
ജനങ്ങൾ പറയാറുണ്ട് ടുമാറോ നെവേഴ്സ് കം.
ഇപ്പൊ നീ മിണ്ടാതിരുന്ന് ഫിലിം കണ്ടുകൊണ്ടിരിക്ക. രുദ്ര എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്ക്.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരെങ്കിലും ഉണ്ടോ?
രംഗീല, ഞാൻ ഇവിടെ തന്നെയുണ്ട്.
രുദ്ര, ഭാഗ്യത്തിന് നീ എവിടെ എത്തിയത്? രുദ്ര, നീ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഇനി നമ്മൾ മുത്തശ്ശനെ എവിടെ തിരയുന്നത്?
രംഗീല, മുത്തശ്ശനെ ഒന്ന് വിളിക്ക്. മുത്തശ്ശ, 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 മുത്തശ്ശ.
മുത്തശ്ശ, മുത്തശ്ശ,
ഓ, ഓടിക്കോ രംഗീല. രംഗീല, വേഗം അതിൽ കയറിയിരിക്ക.
ആ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. വേഗം ഒന്ന് പറപ്പിക്ക് രുദ്ര, പറപ്പിക്ക്.
രംഗീല.
ഓടിക്കോ രുദ്ര, ഓട് ഓട്. ഇന്ന് നിന്നെ ആർക്കും രക്ഷിക്കാൻ പറ്റില്ല. ഓട് ഓട്.
ഓ
ആ, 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 യാ, ആ, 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 ആ.
ഓ
യാ, ആ, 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 യാ, ആ, ആ.
ഓ ബോർഡറിൽ ദേ അവിടെ ഒരു മരം നിൽക്കുന്നത് കണ്ടോ? കണ്ടില്ലത് ഓഫ് ട്രീ ആണ്. നല്ലോണം വലിച്ചു പിടിക്ക.
Oh no! Akira, Sakira, Bazooka, oh, ഈ ഒരു കാര്യം രുദ്രയ്ക്ക് പോലും അറിയില്ല. അവന്റെ അപ്പൂപ്പൻ ഏത് പെയിന്റിങ്ങിലാണ് കുടുങ്ങിക്കിടക്കുന്നതെന്ന കാര്യം സൊഗ. അവൻ വരും, തീർച്ചയായും ഇങ്ങോട്ട് വരും. പക്ഷേ അവൻ ഇവിടെ ഒരു ഷോക്ക് കിട്ടും. ഷോക്ക്.
ചേടാ, ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ. ഇവിടെ മൂന്ന് പെയിന്റിങ്സ് ആണല്ലോ ഇരിക്കുന്നത്. ഓ, മുത്തശ്ശൻ ഇതിൽ ഏതിലാ ഇരിക്കുന്നത്?
വന്നുവല്ലേ രുദ്ര? എനിക്കറിയാം നീ തീർച്ചയായും ഇങ്ങോട്ട് വരുമെന്ന് എനിക്കറിയാം. നിങ്ങളുടെ സംശയം വളരെ ശരിയാണ്. നിന്റെ അപ്പൂപ്പനൊരു പെയിന്റിങ്ങിനകത്താണ് ഇരിക്കുന്നത്. ഇപ്പോൾ അയാളുടെ കയ്യിൽ മാജിക് പവേഴ്സ് ഒന്നുമില്ല. അയാളിപ്പോൾ ശരിക്കും ഹെൽപ്ലെസ് ആണ്. പക്ഷെ നിനക്ക് അയാളെ സഹായിക്കാൻ അങ്ങോട്ട് ഇറങ്ങി പോകാനും പറ്റില്ല.
ചേടാ, ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ. പെയിന്റിങ് അപ്രത്യക്ഷമായി പോയല്ലോ.
എനിക്കറിയാം നീ എന്നെ അറ്റാക്ക് ചെയ്യുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരിട്ട് വരാത്തത്. ശരി, ഓക്കെ, ഒരു കടങ്കഥ ഞാൻ നിന്നോട് ചോദിക്കാം. ഈ കടങ്കഥ നീ സോൾവ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് നിന്റെ അപ്പൂപ്പന്റെ അടുത്ത് ചെന്നെത്താൻ പറ്റും.
കാണുന്നുണ്ട്, അത് ശരിക്കും അവിടെ ഇല്ല. ജീവനോടെ നടക്കും, പക്ഷേ അത് ജീവനോടെ അവിടെ ഇല്ല. നടക്കാൻ പറ്റും, പക്ഷേ പറക്കാൻ പറ്റില്ല. ഞാൻ എങ്ങനെയാണ് കടന്ന് അങ്ങോട്ട് പോകുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല.
ഇത് എങ്ങനത്തെ കടങ്കഥയാ?
ഇവിടുന്ന് പൊക്കോ, തേടി കണ്ടെത്ത, തേടി കണ്ടെത്ത. നിങ്ങളുടെ കയ്യിൽ നാളെ വൈകുന്നേരം വരെ മാത്രമേ സമയമുള്ളൂ. നാളെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുൻപ് നിന്റെ അപ്പൂപ്പനെ തേടി കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഒരിക്കലും കണ്ടെത്താൻ പറ്റില്ല.
വേഗം വരൂ. മാജിക്കൽ ബുക്കിൽ എഴുതിയിരുന്നത് ഈ പെയിന്റിങ്സ് മാജിക്കൽ മൗണ്ടെയിനിലാണ് സുരക്ഷിതമായി ഇരിക്കുമെന്ന്. പുറത്തെവിടെയെങ്കിലും ആണെങ്കിൽ ചില ദിവസങ്ങളിൽ തകർന്നു പോകുന്നു എഴുതിയിട്ടുണ്ട്. നമുക്ക് ആ മൗണ്ടൻ കണ്ടെത്തണം. പെയിന്റിംഗ് അവിടെ തന്നെ ഉണ്ടാവും. അവിടെ നോക്ക്, അതാണ് മാജിക്കൽ മൗണ്ടൻ.
ചേട്ടാ, ഇതുപോലാത്ത പ്രശ്നമല്ലോ. ഇതൊക്കെ കാണുമ്പോ തന്നെ എനിക്ക് പേടി തോന്നുന്നുണ്ട്. നമ്മൾ ഈ വാലിയുടെ അക്കരയ്ക്ക് എങ്ങനെയാ ചെല്ലുന്നത്?
കാറ്റാഞ്ഞു വീശുകയാണ്. നമുക്ക് പറന്ന് ഈ വാലി കടക്കാൻ കഴിയില്ല.
ശാക്കാളി കടങ്കഥയിൽ ഒരു കാര്യം പറഞ്ഞതാ, പോയേ പറ്റൂ, പക്ഷെ പറക്കാൻ പറ്റില്ല. അതിന്റെ അർത്ഥം നമ്മൾ നടന്നു തന്നെ പോകണം, പറക്കാൻ പറ്റില്ല.
പക്ഷെ നമ്മൾ എങ്ങനെ നടന്നു പോകുന്നത്? ഇവിടെ നടുക്ക് വാലിയാണല്ലോ. ആ കടങ്കഥയില് കാണാൻ പറ്റില്ല, പക്ഷെ അവിടെ ഒരു സാധനമുണ്ട്. കടന്നു പോയാലും നമുക്കൊന്നും അറിയില്ലെന്നല്ലേ പറഞ്ഞത്.
ഏ, കടന്നു പോകണമെന്ന് പറഞ്ഞാൽ ഏത് വഴിക്കാ ക്രോസ് ചെയ്ത് പോകുന്നത്? ഇവിടെ അതിന് നദിയൊന്നും ഇല്ലല്ലോ, പിന്നെന്തിനാ കിടക്കുന്നത്?
നമുക്ക് ഈ വാലി ഒന്ന് കടന്നു പോകണം. കടങ്കഥയില് കാണാൻ പറ്റില്ല, പക്ഷെ അത് ഉണ്ടാവുന്നും പറഞ്ഞു. അങ്ങോട്ട് പോകാൻ ഒരു വഴി ഉണ്ടാവും, പക്ഷെ അത് കാണാൻ കഴിയില്ല.
ഞാൻ അതൊന്ന് ടെസ്റ്റ് ചെയ്തേക്കാം. ചേട്ടാ, ഇതുപോലാത്ത പ്രശ്നമായല്ലോ. അവിടെ ഒരു വഴിയില്ലെന്നാ തോന്നുന്നേ. കണ്ടോ, എല്ലാ കല്ലും താഴെ ചെന്ന് വീണിട്ടുണ്ട്.
ഒരു മിനിറ്റ്, കടങ്കഥ ഒന്ന് ശരിക്കും കേൾക്ക്. കാണാൻ പറ്റില്ല, പക്ഷെ അതവിടെ ഉണ്ടാവും. ജീവനോടെ ഇറങ്ങി ചെന്നാ ജീവനോടെ നമ്മൾ മുങ്ങിപ്പോവും. മനസ്സിലായില്ലേ? ജീവനോടെ നടന്നു പോയാൽ ജീവനോടെ നമ്മൾ അവിടെ മുങ്ങിപ്പോവും. അതായത് ജീവനോടെ എന്തൊക്കെയുണ്ടോ അതിന് ഈ വഴിയിലൂടെ പോവാൻ പറ്റും. അതായത് ജീവനില്ലാത്ത സാധനം. ഉദാഹരണത്തിന് കല്ല്, അത് മുങ്ങിപ്പോവും.
കറക്റ്റാണ് മൈറ. നമുക്ക് പോവാൻ പറ്റും, പക്ഷേ കാണാൻ പറ്റില്ല. എന്നാലും അവിടെ തന്നെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഏതൊരു തടാകം ഇവിടെ ഉണ്ടെന്ന്, പക്ഷെ കാണാൻ കഴിയില്ല.
നമുക്ക് വിശ്വാസത്തോടെ മുന്നോട്ട് പോവാം. എന്ത് വിശ്വാസമോ? ആരെ വിശ്വസിക്കാനാ? ഇല്ല ഇല്ല, ഞാൻ ഒരു അടി പോലും മുന്നോട്ട് വെക്കില്ല. ഇല്ല, ഞാൻ പോവാണ്. മുത്തശ്ശനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്ത് റിസ്ക് എടുക്കാൻ തയ്യാറാണ്.
Rudra, നീ തീർച്ചയായിട്ടും വരുമെന്ന് എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു. പക്ഷെ നിന്റെ കയ്യിൽ എങ്ങനെയാ മാജിക് പവേഴ്സ് ഉള്ളത്? എന്റെ മാജിക് പവറൊക്കെ എന്റെ കൈവിട്ടു പോയി.
കാരണം ഞാൻ സ്വയം ഈ പെയിന്റിന്റെ അകത്ത് വന്നതാ, ഷക്കാലിനെ അറസ്റ്റ് ചെയ്തതല്ല.
രുദ്ര, ചേട്ടാ, ഇത് വല്ലാത്ത പ്രശ്നമായല്ലോ. അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഓ ഓ മുത്തശ്ശൻ, നമ്മളിപ്പോ ഇവിടുന്ന് പോയേ പറ്റൂ.
ഇനി ഈ കളി കാണാൻ നല്ല രസമായിരിക്കും. ആ കാണുന്ന മുതലകളിൽ രുദ്രയുടെ മാജിക്കൽ പവേഴ്സ് ഒന്നും വർക്കൗട്ട് ആവില്ല. രുദ്രയ്ക്ക് അതിനെ കൊല്ലാനും ആവില്ല.
വേഗം പോ.
നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇനിയിപ്പോ പെയിന്റിങ്ങിൽ നിന്ന് എങ്ങനെയാ നമ്മൾ പുറത്തേക്ക് പോകുന്നത്?
ആ, അത് നമുക്കറിയില്ല.
ആ, എന്നാ പിന്നെ സൂര്യൻ അസ്തമിക്കുമ്പോ നമ്മുടെ ഗതി തീരുമെന്നാ തോന്നുന്നേ.
ഓ ഓ ഓ.
നമ്മുടെ കഥ തീർന്നു എന്നാ തോന്നുന്നേ.
രുദ്ര, നീ പെയിന്റിങ്ങിനകത്തേക്ക് വന്നില്ലേ? അപ്പൊ ആ പെയിന്റിങ് എവിടെയായിരുന്നു?
മാജിക്കൽ മൗണ്ടനിലുള്ള കേവിലായിരുന്നു.
കടങ്കഥയുടെ ഉത്തരം കടങ്കഥയിൽ തന്നെ ഉണ്ടായിരിക്കും.
അതിന്റെ അർത്ഥം പുറത്തേക്ക് പോകാനുള്ള വഴി ആ കേവിനകത്ത് തന്നെ ഉണ്ടെന്നാണോ?
അതെ, ശരിയാണ്.
അങ്ങനെയാണെങ്കിൽ പിന്നെ ആ ക്രോക്കഡൈൽ ഗോൾ കീപ്പറായി അവിടെ ഇരിക്കായിരുന്നു. ഓ ഓ ഓ ആ. ഹ, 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 ആ. ഓ ആ. ഓ ഓ ആ. ഓ ആ. ഹ, ഹ, ഹ. ഉം. ഉ, ഉ, ആ. ആ, ആ. ഓ ഹ, ഹ. ഉ, ഹ, ഓ, ഉ,
ആ
ആ. ഓ, ആ.
രുദ്ര, സൂര്യൻ അസ്തമിക്കാറായി.
ആ ആ.
ഷാക്കാൽ, ഞാൻ നിന്റെ കൂടെ ഒരിക്കലും ഏറ്റുമുട്ടാൻ ശ്രമിച്ചതല്ല. നീ കോൾ സിറ്റിയിൽ സുരക്ഷിതമായിരുന്നു, ഞാൻ എന്റെ സൺ സിറ്റിയിൽ ഇരുന്നോളാം. പക്ഷെ ഇനി നീ പറഞ്ഞതുപോലെ കേട്ടില്ലെങ്കിൽ അത് ശരിയായിന്ന് വരില്ല.
ഞാൻ മാജിക്, ഞാൻ മായാജാലം. ഷാക്കാലിനെ വകവരുത്തുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ബൈ ബൈ, ഞാൻ വീണ്ടും വരും. സോഗ, നീ ചെന്ന് ഫൈറ്റ് ചെയ്യ. ഞാനിതിൽ കുടുങ്ങിയ, എന്നെ ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറക്ക, എന്നെ പുറത്തേക്ക് എടുക്ക.
സോഹയ്ക്കതൊന്നും പറ്റില്ല, മുങ്ങിക്കളയാം.
Thank you Rudra. നീ ഉള്ളതുവരെ ഞാൻ ഒന്നിനും വിഷമിക്കേണ്ട കാര്യമില്ല. പെയിന്റിങ്ങിനകത്തുള്ളപ്പോഴും എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു നീ തീർച്ചയായിട്ടും വരുമെന്ന്.
ആ.
Watch India's largest kids library only on Jio Hotstar. Download the app now.